ായി ഞാൻ വിളിക്കയാണ് പ്രിയപ്പെട്ട സംഗാതി ഇദ്ദേഹത്തിന് ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ള ആളൊരു പാട്ടാണ് നമുക്ക് ഒരു അടുപ്പുണ്ടാക്കിയത് അപ്പൊ ആളോട് പറഞ്ഞു കേട്ടാ അത് നന്നായിട്ട് നീ എല്ലാവരോടും നീ പാടണേ അപ്പൊ അങ്ങനെ ആളാ പാട്ടും കൊണ്ടാണ് വന്നേക്കണത് ഇദ്ദേഹത്തിന്റെ പേര് നമസ്കാരം നമസ്കാരമുള്ള എല്ലാവർക്കും എന്റെ പേര് ഹിരൺ എന്നാണ് വേടൻ എന്നാണ് എല്ലാവരും വിളിക്കുക ഇതൊരു മലയാളം റാപ്പ് സോങ് റാപ്പ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് റാപ്പ് നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് മലയാള റാപ്പുകൾ പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റാപ്പ് പാടേണ്ട ആവശ്യമുണ്ട് ഇന്നിത് മതമാണ് നാണ ജാതിയോ തൊലിനറവും ഭാഷയോ അതിനനുവാദം കൊടുക്കരുത് ജയബിന് ായിരം തേനി തിരിച്ചതായി തിരിച്ച വേനീൽ പുലം മുടിച്ചത് എത്ര പേര് തലകട്ടാണുകൾ ഞങ്ങളിൽ നിന്നിലങ്ങളിൽ അടിമയാലും ിൽ കാണാത്ത ജാതി മതമേർപ്പാട് മുഖങ്ങളായി തുടങ്ങി ഇനിയും എന്റെ വേട്ടയാട് അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപ്പാട് എന്റെ മുന്നിൽ നിന്റെ വഞ്ചനയാൽപാട് ഞാൻ പറയുന്നല്ലോ പുലയനല്ല ആണേലൊരു മൈരുമില്ല ഇല്ല പറഞ്ഞു പറയുന്നില്ല കാട് കട്ട നാട്ടിൽ ചോറുകട്ടവൻ മരിച്ചു നൂറുകെട്ടവൻ മരിച്ച നൂറ് പേരുകേട്ട പാമരന്മാരടിക്കുവാൻ പിള്ളിക്ക് കേട്ട് നോവട്ടെടുത്ത തങ്ങൾ ിൽ അടിമയാരുമയാലും നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാരും തിരിച്ച വേലിയിൽ പുലം കുടിച്ചു